Team ഇന്ത്യയുടെ T20 നായകസ്ഥാനത്തേക്ക് വീണ്ടും രോഹിത് ശർമ്മ. അഫ്ഗാനിസ്ഥാനെതിരായ T20 പരമ്പരയിൽ രോഹിത് തിരിച്ചെത്തും. ഈ 3 മാച്ചുകൾ മാത്രമാണ് വേൾഡ് കപ്പിന് മുൻപ് ഇന്ത്യ ഈ ഫോർമാറ്റിൽ കളിക്കുന്നത്. സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയും പരിക്ക് കാരണം പുറത്തുമാണ്. ഇനി അറിയേണ്ടത് ഒരേയൊരു കാര്യം, മുംബൈ ഇന്ത്യൻസും ടീം ഇന്ത്യയുടെ അതേ പാത പിന്തുടരുമോ? കഴിഞ്ഞ മാസമാണ് രോഹിത്തിനെ മാറ്റി ഹാർദിക് പാണ്ഡ്യയെ തങ്ങളുടെ പുതിയ ക്യാപ്റ്റനായി മുംബൈ പ്രഖ്യാപിച്ചത്. ആരാധകരും ചില ടീമംഗങ്ങളും അതിൽ തൃപ്തരായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ പരസ്യമായി ഫാൻസ് പ്രതികരിച്ചു. കളിക്കാർ ചില ക്രിപ്റ്റിക് പോസ്റ്റുകളിലൂടെയും. ഏറ്റവും ഒടുവിൽ മുംബൈ ലെജൻഡ് കേരൺ പൊള്ളാർഡാണ് രംഗത്ത് വന്നത്. സോഷ്യൽ മീഡിയയിൽ പൊള്ളാർഡ് ഇന്നിട്ട പോസ്റ്റ് വളരെ ചർച്ചയായി. മഴ പെയ്യുമ്പോൾ മാത്രമാണ് ഒരു കുട നിങ്ങൾക്കാവശ്യം. മഴ തോർന്നാൽ അതൊരു ബാധ്യതയായിട്ടാണ് ചിലർ കാണുക. ലോയൽറ്റിയും അങ്ങനെ തന്നെയാണ്. നിങ്ങളെ കൊണ്ടുള്ള ഉപകാരം തീർന്നു എന്ന് തോന്നിയാൽ അവർ നിങ്ങളെ ഒഴിവാക്കും. ഇതായിരുന്നു പൊള്ളാർഡിന്റെ പോസ്റ്റ്. ക്യാപ്റ്റൻസി വിവാദവുമായി ഇതിനെ ചേർത്ത് വായിക്കുന്നവർ ഏറെയാണ്. ഇപ്പോഴത്തെ നിലയിൽ ഹാർദിക്കിന്റെ കീഴിലായിരിക്കും IPL Rohit കളിക്കുക. താരം ചിലപ്പോൾ വിട്ടുനിൽക്കുമെന്നും സൂചനയുണ്ടായിരുന്നു. എന്നാൽ IPL അടിസ്ഥാനമാക്കിയായിരിക്കും വേൾഡ് കപ്പ് ടീമെന്ന് BCCI വ്യക്തമാക്കി. അതുകൊണ്ട് വിരാട് കോഹ്ലിക്കടക്കം സീസൺ ഇമ്പോർട്ടന്റ് ആയിരിക്കും. ഇന്ത്യൻ നായകനെ വേറൊരു ക്യാപ്റ്റന് കീഴിൽ കളിപ്പിക്കുന്നതിലെ ഔചിത്യം Mumbai Indians തന്നെ പരിശോധിക്കണം. ഒരിക്കൽ തിരിച്ചെടുത്ത നായകസ്ഥാനം രോഹിത് ഏറ്റെടുക്കുമോ എന്നതും വലിയ ചോദ്യമാണ്. 3 മാച്ചുകളാണ് ഇന്ത്യ വേഴ്സസ് അഫ്ഗാനിസ്ഥാൻ T20 പരമ്പരയിലുള്ളത്. കോഹ്ലിയും രോഹിത്തും തിരിച്ചെത്തിയപ്പോൾ സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയും പുറത്തായി. ബുംറ, ഷമി, സിറാജ് എന്നിവരും സ്ക്വാഡിലില്ല. വിക്കറ്റ് കീപ്പറായി സഞ്ജുവിന്റെ തിരിച്ചുവരവാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. പ്ലേയിംഗ് 11-ൽ ഉറപ്പായും താരമുണ്ടാകും. സ്കൈയും ഹാർദിക്കുമില്ലാത്ത മധ്യനിരയിൽ വലിയ ഉത്തരവാദിത്തവും സഞ്ജുവിനുണ്ടാകും. ഏകദിന സെഞ്ചുറി പോലെ മികച്ചൊരു ഇന്നിംഗ്സ് വന്നാൽ വേൾഡ് കപ്പിലും താരത്തിന് കയറാം. ജനുവരി 11-ന് മൊഹാലിയിലാണ് ആദ്യ T20. രണ്ടാം മത്സരം ഇൻഡോറിൽ 14-ന്. 17-ന് ബംഗളൂരുവിലാണ് അവസാന T20. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.